ജാതിക്ക പലർക്കും ജാതിയെപ്പറ്റി അറിയില്ല. ഇങ്ങനെ ഒരു തോടിൻ്റെ ഉള്ളിലാണ് ഈ കായുള്ളത്. ഇതിൻ്റെ മേളിലുള്ള ഈ ചുമപ്പ് കളറാണ് ജാതി പത്രി എന്ന് പറയുന്നത്. ഇതൊന്ന് അടത്താൻ പറ്റുമോ ചേട്ടാ? ഇതാണ് ശരിക്കും ഇതിലെ വിലയുള്ള സാധനം.
ഓ,
പക്ഷേ ഇച്ചിരിയും കൂടെ ഡാർക്ക് റെഡ് ആയിരിക്കും.
ഇത് മൂത്തിട്ടില്ല.
ഇത് മൂത്തിട്ടില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇതിനാണ് ശരിക്കും വാല്യൂ ഉള്ളത്, ജാതിപത്രി എന്ന് പറഞ്ഞാൽ.
രണ്ട് പത്രി കട്ടിയായില്ല.
കണ്ടോ, കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെത്താനെ അടന്നു വരികയും ചെയ്യും, നല്ല വെയിറ്റും കാണും. ഇത് വെയിറ്റും കുറവായിരിക്കും ഇങ്ങനെ മൂക്കാത്തതായതുകൊണ്ട്.
വേണ്ടുള്ളൂ.
പിന്നെ ഇതാണ് ജാതി കായെന്ന് ശരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ? ജാതിയുടെ ഇതിനെന്നാ പറയുന്നത്?
ഇത്
ജാതി കുരു.
ജാതിക്കായ കുരുവ് എന്ന് പറയുന്നത്.
ആ ഓക്കെ.
അതിനകത്തുള്ളത്
ഇത് ജാതിപത്രി. ഇതാണ് നമ്മൾ ബിരിയാണികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിനാണ് കോസ്റ്റ് കൂടുതൽ. ഏകദേശം 1000 രൂപയെങ്കിലും അതിന് 2000 രൂപയെങ്കിലും വില വരും.
2000 രൂപ വിലയുണ്ട്.
ഇതിനത്ര തന്നെ ഇല്ലെങ്കിലും ഇതൊന്നും അതിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കുന്നതാണ്.
ഇത് 400 രൂപ. ഇത് 400 രൂപ.
പക്ഷേ ഇതിൻ്റെ കായ് അത്ര തന്നെ ഉപയോഗം കണ്ടില്ലെങ്കിൽ ഈ രണ്ടിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജാതി വളർത്തുന്നത്. ഇതാണ് അതിൻ്റെ ശരിക്കുമുള്ള കാ. ഇത് പൊട്ടി മരത്തിൽ നിന്ന് തന്നെ ഒരു വിള്ളലോടുകൂടി വരും. അപ്പോഴാണ് അതിൻ്റെ മൂപ്പ്.
ഇതെന്തെങ്കിലും ഉപയോഗിക്കുമോ?
അത് അച്ചാറ്, ജാമ്,
ഇത് നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ, അരച്ച് തലവേദനയ്ക്കൊക്കെ പുരട്ടുമെന്ന് പറയുന്നത് കേൾക്കാം അല്ലേ?
ചുമ്മാ തിന്നാനും കൊള്ളാം.
ചുമ്മാ തന്നെ ജാമായിട്ട് ഉപയോഗിക്കാം.
ചുമ്മാ തിന്നാനും കൊള്ളാം, കുട്ടികൾക്ക് മാങ്ങയൊക്കെ തിന്നുന്ന പോലെ. ജാമൊക്കെ പഴുത്ത ശേഷം മധുര കെട്ടി.
മധുരമാണോ അത്?
ഇപ്പൊ കഴിക്കാൻ പറ്റുന്നത്
ജാമാക്കാം.
അല്ല, ഇപ്പൊ കഴിക്കാലോ, ഒരു പീസ് മുറിച്ച് കൊടുക്കേട്ടാ.
അല്ല, കടിച്ചു നോക്കി ഇച്ചിരി എരിവുണ്ടാവും.
അതെ, ഇതൊക്കെ കഴിക്കാം.
എരിവോ? പച്ചയ്ക്ക് കഴിക്കാം.
പിന്നെന്താ, ഇതെല്ലാം കഴിച്ചു നോക്കണം. എല്ലാവരും തിന്നു കഴിഞ്ഞു, നിങ്ങളിതുവരെ കഴിച്ചില്ലേ?
ഞങ്ങൾ വെറൈറ്റിയാണ്.
ഇതാണ് നമ്മുടെ മാത്യു ചേട്ടൻ. ഒന്ന് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ മുഖത്ത്. കൊള്ളാം അല്ലേ? ക്യാമറാമാനും ഒരെണ്ണം തരാം കേട്ടോ.
കഴിഞ്ഞു പോയി.
കൊള്ളാം.
ക്യാമറമാൻ പത്രി തിന്നാൽ മതി.
മറ്റേ പുളിച്ചു മാങ്ങയുടെ ഒരു ടേസ്റ്റ്.
ശരി ചേട്ടാ. ആ അതെ, ശരി ചേട്ടാ. എല്ലാവരും ആദ്യമായിട്ടാണ് ജാതിക്ക പരിചയപ്പെടുന്നത്.
വൈനുണ്ടാക്കാൻ, അച്ചാറുണ്ടാക്കാനും ജാമുണ്ടാക്കാനും സ്ക്വാഷ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ജാതിക്ക വളരെ നല്ലൊരു
അപ്പോഴേ വളരെ സന്തോഷമായി.